പിന്നിലെന്നും റിനി ആൻ ജോർജ്.
ആർക്കാണോ അത് കൊള്ളുന്നത് അവർക്ക് പൊള്ളുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ പെയ്ഡായി കൂട്ട ആക്രമണം നടത്തുന്നത്. ആരോപണ വിധേയനല്ല, ആരാണെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണ്
ചെല്ലുക, മുഖ്യമന്ത്രി എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞു. കാരണം ഇതിന് തുടക്കമിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്നായിരിക്കും. റിമി മോളെ മുഖ്യമന്ത്രി കൈവിടത്തില്ലായിരിക്കും. ഇനി അടുത്ത പോലീസുകാർ അടുത്ത സെക്ഷനായിട്ട് ക്രൈംബ്രാഞ്ചിനെയും പോലീസുകാരെയൊക്കെ ഇറക്കി വിടും.
സൈബർ ആക്രമണങ്ങളിലും അപകീർത്തി പരാമർശങ്ങളിലും നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി നടി റിനി ആൻ ജോർജ്. രാഹുൽ ഈശ്വർ അടക്കമുള്ളവർക്കെതിരെയാണ് പരാതി. പൊള്ളേണ്ടവർക്ക് പൊള്ളി എന്നതിന്റെ തെളിവാണ് തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെന്ന് റിനി ആൻ ജോർജ് പറഞ്ഞു.
യുവ നേതാവിനെതിരായ
അങ്ങനെ ചേച്ചി മുഖ്യമന്ത്രിക്ക് കേസ് കൊടുത്തിരിക്കുകയാണ്. അന്നേരം മുഖ്യമന്ത്രിക്ക് സമയമുണ്ടായോ ഈശ്വര കാണാൻ വേണ്ടി ഈ മഹത്തായ വ്യക്തിയെ? ഒന്നറിയാൻ വയ്യാത്തോട് ചോദിക്കുകയാണ്. അറിയാലോ, പെൺകുട്ടികൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ഒരു വ്യക്തി, ഒരാളുടെ പേര് പോലും പറയാൻ ധൈര്യം കാണിക്കാത്ത ഒരു വ്യക്തി, അങ്ങനെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അറിയാലോ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പേര് പറയാതെ ഇവരെന്തൊക്കെ ഷോ ഓഫും പട്ടി ഷോയോ ആയിരുന്നു. ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ പോലും ഇവരെ കണ്ട മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവുകയൊക്കെ ചെയ്തത്. പക്ഷേ എനിക്ക് ഒട്ടും കൂടി യോജിക്കാൻ പറ്റുന്നില്ല ഇവരുടെ നിലപാടും കാര്യങ്ങളൊക്കെ. ഒരു സ്റ്റാൻഡില്ലാത്ത ഒരു സ്ത്രീ എന്നിട്ട് വന്നിട്ട് ഒരുപാട് ആൾക്കാരെ പേടിക്കുന്നുണ്ട്, അങ്ങനെയാണ് മറ്റേതാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. എവിടെ പേടിക്കുന്നുണ്ട്? എവിടെ പേടിക്കുന്നുണ്ട്? നിങ്ങൾക്ക് ഫേമാവാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ വിവരക്കേട് വിളിച്ചു പറയുന്നു.
ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് സൈബർ ആക്രമണം തുടങ്ങിയത്. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ, ക്രൈം നന്ദകുമാർ അടക്കമുള്ളവർക്കെതിരെയാണ് പരാതി. വിവിധ ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളടക്കമാണ് പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്ക് പുറമെ Ernakulam rural S P, Munambam D Y S P എന്നിവർക്കും പരാതി നൽകി. പൊള്ളേണ്ടവർക്ക് പൊള്ളിയെന്നും അതാണ് തനിക്കെതിരെ നടക്കുന്ന പെയ്ഡ് സൈബർ ആക്രമണത്തിന് പിന്നിലെന്നും റിനി ആൻ ജോർജ്.
ആർക്കാണോ അത് കൊള്ളുന്നത് അവർക്ക് പൊള്ളുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ പെയ്ഡായി കൂട്ട ആക്രമണം നടത്തുന്നത്. ആരോപണ വിധേയനല്ല, ആരാണെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെങ്കിലും ഒരു പെയ്ഡ് രീതിയിൽ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നേരിട്ട് ആക്രമണം നടത്തുന്നവരെ മാത്രമല്ല പിന്നിൽ പ്രവർത്തിക്കുന്നവരെയും കണ്ടെത്തണമെന്നും തന്നെ മാത്രമല്ല തന്റെ പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയും ബാധിക്കും.
നിങ്ങളൊക്കെ ആരാ? അല്ല, നിങ്ങളൊക്കെ വലിയ സംഭവമാണോ? എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ, ഒരിക്കലും തോന്നത്തുമില്ല, നമ്മൾ അടങ്ങത്തുമില്ല, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ ഇവരുടെ ഓരോ നിലപാടുകളും കാര്യങ്ങളും ഒക്കെ ഒട്ടും വിശ്വസിക്കാനും പറ്റാത്തൊരു കാര്യം തന്നെ. അപ്പം കേരള മുഖ്യമന്ത്രിക്ക് ഈ പറയുന്ന റിമിയുടെ കാര്യത്തിലോട് ഇത്ര ഇതുണ്ടോ? ഏ ഒരുപാട് കേസ് കെട്ടുകൾ അവിടെ വരുന്നുണ്ട്. ഇത്ര വലിയ സംഭവമൊക്കെ എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ നിലപാട് നമ്മൾ ഉറച്ചു നിൽക്കും, നമ്മൾ സംസാരിക്കുകയും ചെയ്യും. ഓക്കെ, ഇത് സംബന്ധമായിട്ട് ഒരു വോയിസ് ഉണ്ട്, ഞാൻ അതൊന്ന് വെച്ചേക്കാം.
പിന്നെ മറ്റേ നമ്മുടെ ട്രാൻസ്ജെൻഡർ വുമണായിട്ടുള്ള അവന്തികയായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് ഇതാ രണ്ടുപേരും എയറിലായപ്പോഴത്തേനും ഒരാൾ വന്നേക്കുന്നു. ഒരാളാണ് മെയിനായിട്ട് എയറിലായത്. ആരോപണം ഉന്നയിച്ചിട്ട് അതിന്റെ തെളിവും കാര്യങ്ങളും ഇല്ലാതെ ആൾക്കാരെല്ലാം കൂടി എടുത്തിട്ട് കൊട്ടാൻ ഇറങ്ങിയപ്പോഴത്തേന് ചെല്ലുക, മുഖ്യമന്ത്രി എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞു. കാരണം ഇതിന് തുടക്കമിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്നായിരിക്കും. റിമി മോളെ മുഖ്യമന്ത്രി കൈവിടത്തില്ലായിരിക്കും. ഇനി അടുത്ത പോലീസുകാർ അടുത്ത സെക്ഷനായിട്ട് ക്രൈംബ്രാഞ്ചിനെയും പോലീസുകാരെയൊക്കെ ഇറക്കി വിടും. റിമിയെ സംരക്ഷിക്കുക എന്നും പറഞ്ഞ്. കാരണം എന്നാ, റിമി പാർട്ടി പാർട്ടിക്കകത്തുള്ള വലിയൊരു ആളുടെ മോളാണല്ലോ. പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മകളും കൂടിയാണല്ലോ. രണ്ട് അച്ഛനുള്ള മോളാണ്.
ഏ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളെല്ലാം പൊട്ടനാക്കുന്ന ഓരോ പരിപാടിയെ. റിമി പറയുന്നത് റിമി പറഞ്ഞത് ആർക്കോ കൊണ്ടെന്നൊക്കെ, പൊള്ളേണ്ടവർക്ക് പൊള്ളിയെന്നൊക്കെ. ആർക്കെന്തോ പൊള്ളിയെന്നായി പറയുന്നേ? ഏ എന്തോ ഒരു ആരോപണം ഉന്നയിച്ചു, ആരോപണം ഉന്നയിച്ചിട്ട് അതിന്റെ ഒരു കഴമ്പും തെളിവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ആരോപണത്തിൽ മാത്രം നിൽക്കുന്ന റിമിയെ പോലുള്ള ആൾക്കാരൊക്കെ ഒരു സ്ത്രീ സമൂഹത്തിന് തന്നെ ശാപമായിട്ട് വരുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ഏ, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന റിമിയടുത്താണെങ്കിലും കേരളത്തിലെ പിണറായി വിജയന്റെ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരോപണം ഉന്നയിച്ചു, അതിന് കേസും കൊടുത്ത തെളിവുമായിട്ട് വാ, ഞങ്ങൾ സംരക്ഷിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസമായിട്ട് റിമി എന്താ ഒരു കേസോ കാര്യങ്ങളോ ആയിട്ട് മുന്നോട്ട് പോകാഞ്ഞെ? ഇപ്പോഴും പറയുന്നത് എനിക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയല്ലേ? ഏ കേസിനോട് താല്പര്യം ഇല്ലെന്ന് തന്നെ പറഞ്ഞ് മാറിയിരിക്കുന്നത്. എന്നിട്ട് ഒരു ആളുടെ കുടുംബം എല്ലാം കലക്കി ഇല്ലാതാക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇനി വരുവാ എന്നെ എനിക്കെതിരെ സൈബർ ആക്രമണം നീ കാണിച്ചു വെക്കുന്ന. അതായത് ഇതിനകത്ത് പണ്ട് പറയും, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണെന്നോ അതല്ലെങ്കിൽ വഴി കിടന്ന കോടാലി എടുത്ത് കാലി വെട്ടിന്നോ, അങ്ങനെ കുറെ ചൊല്ലുണ്ട്. അതാണിപ്പോ റിമി നിന്റെ കാര്യത്തിൽ തന്നെ സംഭവിച്ചേക്കുന്നത്. നീ അവിടെ ഇവിടെയും പോയി ആവശ്യമില്ലാത്ത ഓരോന്ന് പറയുകയും ചെയ്തു, അത് നിനക്കിഷ്ടമുള്ള രീതിക്ക് നീ നടക്കുകയും ചെയ്തു. ലാസ്റ്റ് എന്തായി? ജനങ്ങൾക്ക് നിന്റെ പരിപാടി എന്താന്ന് മനസ്സിലായി, നീ കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് മനസ്സിലായി. പിന്നെ സിനിമാ നടി എന്നൊന്നും നിന്നെ പറയാൻ പറ്റത്തില്ല. ആ സിനിമയ്ക്കകത്ത് ഏത് സിനിമയാന്നൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആകപ്പാടൊരു സിനിമയ്ക്കകത്താണ് ഇത്രയും നാളായിട്ട് കണ്ടിട്ടുള്ളത്. ആ സിനിമയ്ക്കകത്ത് ലാസ്റ്റ് നീ വേറൊരു ഇന്റർവ്യൂവിന് ചെന്നപ്പോഴത്തേന് ആ പ്രവർത്തകർ തന്നെ, അതിനകത്തുള്ള തലപ്പത്തുള്ള സിനിമാ പ്രവർത്തകർ തന്നെ നിന്നെ എത്രത്തോളം മൈൻഡ് ചെയ്തെന്നൊക്കെ ജനങ്ങളെല്ലാവരും കണ്ടായിരുന്നു. ആർക്കും ആരോപണം ഉന്നയിക്കാം, അതേസമയത്ത് ഇത്രയും ഇതായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് അതിന് തുടക്കം കുറിച്ച് വെച്ചിട്ട് അതിന്റെ അവസാനം കാണാതെ പോകുന്നത് ശരിയാണോ? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പിന്നെ രാഹുൽ ഈശ്വറിന്റെ ഒക്കെ പേര് പറഞ്ഞ് നീ ഇപ്പൊ പിണറായി വിജയന്റെ അടുത്ത് കൊണ്ട് കേസ് കൊടുത്തേക്കുമല്ലേ മുഖ്യമന്ത്രിയുടെ നേരിട്ട്. അതേസമയത്ത് സാധാരണപ്പെട്ട ഒരു ജനം, ഒരാള്, ഒരു വ്യക്തി മുഖ്യമന്ത്രിയെ കാണണമെന്നുണ്ടെങ്കിൽ അപ്പോയിന്റ്മെന്റ് എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം, എത്ര നേരം കാത്തിരിക്കണം. നിന്നെ പോലെയുള്ള കുറെ ആൾക്കാർക്ക് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ ഇത്രയ്ക്ക് ഇത്ര സമയം മതി. എന്താണ് അതിനെന്താ ഒരു കാരണവും കാര്യങ്ങളും ഒന്നും ഇല്ലേ? നിനക്കൊരു കേസ് കൊടുക്കണം, നേരിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി കേസ് കൊടുക്കാം. എന്തൊക്കെയാ നിനക്ക് സപ്പോർട്ട്? എന്നിട്ടെന്ത് നീ പറഞ്ഞ ആളെ പുറത്തു പറയാത്ത എന്ത്? ഇനി പോട്ടെ, നീ പറയുന്ന ആളെ പുറത്തു പറയാൻ വയ്യെങ്കിൽ അതിനകത്തുള്ള തെളിവ് നിനക്ക് ക്രൈംബ്രാഞ്ചിന് കൊടുത്തൂടെ? നിന്റെ തെളിവുണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. ഏ അപ്പൊ നിനക്ക് ആ തെളിവെല്ലാം കൂടി എടുത്ത് ക്രൈംബ്രാഞ്ചിന്റെ കൊടുത്തൂടെ? ഇതൊന്നും കൊടുക്കാതെ വെറുതെ ആരോപണം ഉന്നയിച്ച് അതും ഇതും പറഞ്ഞ് ജനങ്ങളെല്ലാം കഴുതിയാക്കാൻ വേണ്ടി നടക്കുന്ന ഓരോ പരിപാടിയല്ലേ നീയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ സ്ത്രീകളെന്ന് പറയുന്ന ആൾക്കാർ വന്നിട്ടുണ്ട്. സ്ത്രീകളാണെന്ന് വെച്ചാൽ സ്ത്രീകളാണോന്ന് തന്നെ സംശയമാണ്. അതുപോലത്തെ ഉള്ള പരിപാടിയാണ്. അതായത് ഒരു മനുഷ്യന്റെ മാനസിക ഇത് കളയുന്നത്. മാനസിക സമ്മർദ്ദമുണ്ട്, അതായത് അവന്റെ മൈൻഡ് ഇല്ലാതാക്കുക, അങ്ങനത്തെ ഉള്ള ഓരോ കാര്യങ്ങൾ ഒപ്പിക്കുന്നു. ഇനി ആ ഒരു കാര്യം പറയുന്നത് വേറൊന്നുമല്ല, വ്യക്തിപരമായിട്ട് പറയുമല്ല. ഈ പറയുന്ന റിമി റിമിയടുത്ത് മറ്റേ വി ഡി സതീശനുമായിട്ട് അച്ഛനെ പോലെ അച്ഛനും മോളെ പോലെയൊക്കെ ഉള്ള രണ്ടുപേരുമല്ലേ. വി ഡി സതീശൻ്റെ അടുത്ത് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ, നിങ്ങളുടെ പാർട്ടിക്കകത്തു നിന്നാണെങ്കിൽ പാർട്ടിക്കകത്ത് നിന്ന് സൈബർ ആക്രമണമുണ്ട്, എന്നെ സംരക്ഷിക്കണേന്ന് പറയത്തില്ലായിരുന്നോ? ഈ ബാക്കി കാര്യങ്ങളെല്ലാം വി ഡി സതീശൻ്റെ അടുത്തല്ലേ ആദ്യം പോയി പറയുന്നേ. പിന്നെ എന്തിനാണോ ഇപ്പൊ കേസ് കൊടുക്കാൻ, ഇതിനെതിരെ കേസ് കൊടുക്കാൻ നിനക്ക് ആർജവമുണ്ട്. അതേ സമയത്ത് നീ ആദ്യം പറഞ്ഞൊരു കേ കാര്യമുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരെ, അതിനെന്താ നീ ഇത്രയും ദിവസമായിട്ടും കേസ് കൊടുക്കത്തില്ല, തെളിവ് കൊടുക്കത്തില്ലാത്ത? അപ്പൊ ആ കാര്യം ഉള്ളതാണോ ഇല്ലാത്തതാണോ അതുകൂടി ഒന്ന് പറയണം. കാരണം ഈ ജനങ്ങളെല്ലാരും കൂടി ഇത്രയും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം നീയാണ്. കാരണം നീ ഉന്നയിച്ച ആരോപണം, ആ ആരോപണം എത്രത്തോളം ഒരാ വ്യക്തിനെ ഇല്ലാതാക്കാൻ പറ്റുമെന്ന് നിനക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. അങ്ങനെ ഇല്ലാതാക്കപ്പെടേണ്ട ഒരാളല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത്. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടണം. അതിന് ഏത് പാർട്ടിക്കാരനോ കാര്യങ്ങളോ എന്തരാണെങ്കിലും എന്ത് കാര്യമാണ് ഏത് പ്രസ്താവനമാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിന് ആണിന് തെറ്റ് ചെയ്താണെങ്കിലും അതിന് ആണിനൊരു പ്രശ്നം വന്നാലും പെണ്ണിനൊരു പ്രശ്നം വന്നാലും ഈ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മനുഷ്യൻ തന്നെ ഈ രണ്ട് കൂട്ടരും. മനുഷ്യനിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ ആണിനും പെണ്ണിനും. മനസ്സിലായോ? അപ്പോഴത്തേനും രണ്ടു പേർക്കും ഒരേ നിയമം ഒരേ നീതിയും കിട്ടണം. അത് തന്നെയല്ലേ നിങ്ങളൊക്കെ പറയുന്നേ. ഈ കുറെ ആൾക്കാരുണ്ട്, അവരെല്ലാം പറയുന്നത് പെണ്ണിന് വേറെ നീതി കിട്ടുന്നു, ആണിന് വേറെ നീതി കിട്ടുന്നു. രണ്ടു പേർക്കും ഒരേ നീതി കിട്ടണം. അപ്പൊ നീ പറഞ്ഞ ആരോപണങ്ങള് ആ ചെറുപ്പക്കാരന് എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് നിനക്കറിയാമോ? അതില്ലാത്തതാണെങ്കിലും ഏ അതില്ലാത്ത കാര്യമാണെങ്കിൽ അവന്റെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളെ പറ്റി നിനക്കറിയാവോ? ഇല്ല. അതേ സമയത്ത് നിന്റെ വീട്ടിൽ ഇപ്പൊ ഹാപ്പിയാണ്, നീ ഹാപ്പിയാണ്, ഈ ആരോപണം ഉന്നയിച്ചെന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം ഹാപ്പിയാണ്. മനസ്സിലായോ? അവനെ പോലൊരാളെ ഈ പറയുന്ന ജനങ്ങളെല്ലാരും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനൊരുപാട് കാരണമുണ്ട് റിനി. അത് നീ മനസ്സിലാക്ക്. അതല്ലാതെ ഈ പറയുന്ന ആർക്കോ പൊള്ളി എന്ന് പറയുന്നതൊക്കെ ആർക്കോ പൊള്ളി, നിന്റെ വി ഡി സതീശനായിരിക്കും പൊള്ളിയത്, അല്ലാതെ ബാക്കി വേറെ ആർക്കും പൊള്ളാനില്ല. കാരണം പൊതുജനങ്ങൾക്ക് പൊള്ളേണ്ട കാര്യമില്ല. പിന്നെ രാഹുൽ ഈശ്വർ പുള്ളിക്കാരൻ പറഞ്ഞ ഏത് കാര്യമാണ് നിനക്ക് അത്രയ്ക്ക് ഇതായിട്ട് തോന്നിയത്? പുള്ളി കറക്റ്റ് പോയിന്റ് അനുസരിച്ച് കാര്യമല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഏ ഈ പറയുന്നത് നിന്റെ അടുത്താണെങ്കിലും കേസ് കൊടുക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. കേസ് കൊടുത്ത് മുന്നോട്ട് വാ എന്നാ പറഞ്ഞിട്ടുള്ളത്. അതിന് സപ്പോർട്ട് നിൽക്കുമെന്ന് പറഞ്ഞത്. എന്ത് കേസ് കൊടുക്കാൻ പറയുന്നത് ഇത്ര വലിയ രാജ്യദ്രോഹവും രാജ്യകുറ്റമായിട്ടൊക്കെ അങ്ങ് ഏറ്റെടുത്തോ? നിന്റെ പിണറായിയുടെ പോലീസും ക്രൈംബ്രാഞ്ചും എല്ലാം അല്ലേ ഈ കേസുകളൊക്കെ അന്വേഷിക്കുന്നത്? പത്തിരുപത്തിരണ്ട് ദിവസമായേ കേസിനെ പറ്റി ഒന്നും വന്നിട്ടില്ല. കുറെ വാർത്തക്കാർ അത് ഇതും രാവിലെ അവിടെ പോയി ഇവിടെ പോയി, രാവിലെ അവിടെ ഗർഭമുണ്ട് ഇവിടെ ഗർഭമുണ്ട്, രാവിലെ ഗുളിക കൊടുത്ത് രാവിലെ കൂട്ടുകാരൻ ഗുളിക കൊടുത്തു, രാവിലെ കൂട്ടുകാരൻ കോടീശ്വരനാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കാതെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യമുള്ള കാര്യം പറയണം. മനസ്സിലായോ?
അതല്ലാതെ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതുള്ള കുറെ ഊളത്തരം പറഞ്ഞ് ജനങ്ങളെല്ലാം പൊട്ടന്മാരാക്കാൻ നിൽക്കരുത്. നിന്നെപ്പോലുള്ള കുറെ ആൾക്കാർ കാരണം ബാക്കിയുള്ള സത്യസന്ധമായിട്ട് മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്കും ശാപമാണ്. അത് മനസ്സിലാക്കുക. അതല്ല എങ്കിൽ നീയൊക്കെ ഈ കേസിന്റെ അവസാനം വരെ നീയൊക്കെ പോരാട്. അതിന് നിന്റെയൊക്കെ സർക്കാർ തന്നെ കൂടുണ്ടല്ലോ. ഏ ഇപ്പൊ ഈ വേറെ കുറെ കാര്യങ്ങളും പ്രശ്നങ്ങളും വരുന്നുണ്ട്. അതെല്ലാം മറയ്ക്കാൻ വേണ്ടിയാണ് നീയൊക്കെ ഇപ്പൊ ഈ രാഹുലിന്റെ കാര്യം പൊക്കി പിടിച്ച് വന്നേക്കുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നാളെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഏ ഞാൻ പറയാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നാളെ ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാരുടെയും ഒക്കെ കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്, പോലീസുകാരുടെയൊക്കെ. അതൊക്കെ ചർച്ച ചെയ്യാതെ അതൊക്കെ വഴിതെളിച്ച് വിടാൻ വേണ്ടി തന്നെയാണ് ഇപ്പൊ ഈ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം എടുത്തിട്ടേക്കുന്നത്. അത് ഏറ്റുപിടിക്കാൻ നമ്മുടെ വി ഡി സതീശൻ പിന്നെ കൂടുള്ളപ്പം പിന്നെ എന്തിനാണ് വേറെ പേടി? സ്വന്തം പാർട്ടിക്കകത്തെ ആളെ സംരക്ഷിക്കാനും അതിന് സപ്പോർട്ടായിട്ടുള്ളൊരു കാര്യം പറയാനുള്ള നിലപാടെടുക്കാനുള്ള ആർജവില്ലാത്ത ഒരേ ഒരു പ്രതിപക്ഷ നേതാവ് ഈ വി ഡി സതീശനായിരിക്കും. മനസ്സിലായില്ലേ? കാരണം കോൺഗ്രസിലുള്ള ജനങ്ങൾ തന്നെ ഇപ്പം വി ഡി സതീശനെ മടുത്ത് ആ പുള്ളിക്കാരൻ എങ്ങനെയും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നാ.